ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെ മനുവിൻ്റെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും അലീനയുടെ മനുവിൻ്റെയും കഥയായിട്ട് വരുന്നത്. എന്തായാലും നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത് കണ്ണു നനയിക്കുന്ന ചില രംഗങ്ങളാണ്. കാരണം അലീനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടികൾ കിട്ടുന്ന ഒരു ദിവസം തന്നെയാണ്. കാരണം അലീനയെ പുറത്താക്കുവാൻ വേണ്ടി വൈജയന്തിയും അത് രോഹിത്തും ബബിതയും ഒക്കെ ഒറ്റക്കെട്ടായി നിൽക്കുക കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ അറിയാതെ എങ്ങനെയെങ്കിലും അലീനയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, നാട് കടത്തണം, അങ്ങനെ തൻ്റെ കുടുംബം രക്ഷിക്കണം എന്ന ഒറ്റ ചിന്തയോടുകൂടി നിൽക്കുന്ന വൈജയന്തി എന്ത് ചെയ്യുവാൻ, അലീനയുടെ മേൽ എന്തും ചെയ്യുവാൻ കച്ചകെട്ടി ഇറങ്ങുന്ന ചില ഭാഗങ്ങളൊക്കെയാണ്. അങ്ങനെ ബാലചന്ദ്രനോട് വെല്ലുവിളിച്ചിട്ട് അവൾ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഇവളെ ഞാൻ പുറത്താക്കിയിരിക്കും എന്ന് ബാലചന്ദ്രനോട് വെല്ലുവിളിക്കുകയും ബാലചന്ദ്രൻ നിനക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യടി എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുകയും അങ്ങനെ ഒടുവിൽ ബാലചന്ദ്രൻ അറിയാതെ അലീനയെ മൂന്ന് പേരും കൂടെ കൂടി, അല്ലെ രോഹിത്തും വൈജയന്തിയും ബബിതയും കൂടെ കൂടി വാ പൊത്തി വീടിൻ്റെ പുറത്തേക്ക് വലിച്ചിറക്കുകയും അങ്ങനെ നിലവിളിക്കുവാൻ പോലും ഒച്ച വെക്കുവാൻ പോലും കഴിയാതെ വളരെ നിസ്സഹായാവസ്ഥയിൽ അലീനയെ വലിച്ചഴച്ചുകൊണ്ട് റോഡിൽ കൊണ്ട് തള്ളുന്ന ഒരു ഭാഗമൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്ന. ഇത് കണ്ടു നിൽക്കുന്ന ആളുകൾ ഓടിക്കൂടുകയും എന്താണ് നിങ്ങളെ കാണിക്കുന്നത്, അതൊരു പെൺകുട്ടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി പറയുകയാണ്, ഇവൾ പെൺകുട്ടിയല്ല, ഇവൾ പിശാചിൻ്റെ സന്തതിയാണ് എന്ന് പറയുകയും സാത്താൻ്റെ സന്തതിയാണെന്ന് പറയുകയും അങ്ങനെ പരസ്യമായിട്ട് ആളുകളുടെ മുന്നിൽ വെച്ച് അലീനയെ അപഹേളിക്കുകയും ദേഹോപദ്രവം ചെയ്യുകയും ചെയ്യുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രോഹിത്തും അലീനയുടെ മേൽ കൈ ഓങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ അതിക്രമിക്കുന്നുണ്ട്. ആ സമയത്ത് അലീന രോഹിത്തിന് നേരെ കാരണം നോക്കി ഒരൊറ്റ അടിയടിക്കുന്നൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. എന്തായാലും അലീനയെ പുറത്താക്കി കേട്ടോ, ആരും അറിയാതെ, ബാലചന്ദ്രൻ അറിയാതെ പുറത്താക്കുകയും അങ്ങനെ അതിനുശേഷം അലീന നിസ്സഹായാവസ്ഥയിൽ പറയുന്നുണ്ട്, എനിക്ക് വളരെ സങ്കടമുണ്ട്, എന്നെ ഓർത്തല്ല നിങ്ങളെ ഓർത്ത് എനിക്ക് വളരെ സങ്കടമുണ്ട് എന്ന് പറയുകയും അങ്ങനെ അലീന ആ ഉപേക്ഷിക്കപ്പെട്ട വഴിയിൽ എങ്ങോട്ടെന്നറിയാതെ എവിടെ പോകണമെന്നറിയാതെ എത്തും പിടിയുമില്ലാതെ മുൻപോട്ട് കാലുകൾ എടുത്തു വെക്കുന്ന ഒരു ഭാഗമൊക്കെയായിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണുന്ന. ഇതറിഞ്ഞ ബാലചന്ദ്രൻ പെട്ടെന്ന് തന്നെ ഇറങ്ങി വരികയും അലീന പോയി എന്ന വാർത്ത, അല്ലെങ്കിൽ അലീനയെ ഇറക്കി വിട്ടെന്ന വാർത്ത കേട്ടപ്പോൾ സഹിക്കുവാൻ കഴിയാതെ ബാലചന്ദ്രനും ആ പടി വിട്ട് അല്ലെങ്കിൽ ആ വീട് വിട്ട് ഇറങ്ങുന്ന ചില ഭാഗങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്ന. അങ്ങനെ അലീനയെ ഇല്ലാത്ത വീട്ടിൽ താൻ ഇനി വേണ്ട എന്നൊരു തീരുമാനമെടുക്കുകയും അത് വൈജയന്തിക്ക് വലിയ തിരിച്ചടിയാകുകയൊക്കെ ചെയ്യുകയാണ്. അതിനിടയിൽ രാജീവ് ഒന്ന് നമ്മുടെ ബാലചന്ദ്രനെ തടയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അതൊന്നും ഫലമാകാതെ ബാലചന്ദ്രനും രാജീവിനെ കാറ് കൊണ്ട് ഇടിച്ചു വീഴിക്കുവാൻ ശ്രമിക്കുകയും അങ്ങനെ ആ പടി വിട്ടിറങ്ങുകയും ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും അലീനയെ ആ വാ പൊത്തി ആരും അറിയാതെ വലിച്ചിഴയ്ക്കുന്ന ഒരു ഭാഗം നമ്മളെയൊക്കെ ഒരുപാട് നിരാശരാക്കുന്നുണ്ട്. എന്തായാലും നാളത്തെ പ്രൊമോ വിശേഷങ്ങൾ ഇത്രമൊക്കെയാണ് കാണുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ അലീന മടങ്ങി വരുമോ, അല്ലെങ്കിൽ അലീനയെ ബാലചന്ദ്രൻ കണ്ടെത്തുമോ, അലീനയുടെ പുറകെ അലീനയെ കണ്ടെത്തുവാൻ വേണ്ടിയാണോ പോയത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് നാളത്തെ വിശേഷത്തിലേ കാണാൻ കഴിയത്തുള്ളൂ. എന്തായാലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ എത്തുന്നതായിരിക്കും. വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.